കടും പിങ്കും ചുവപ്പും കലർന്ന നിറത്തിലുള്ള ലാറ്ററൈറ്റ് മണ്ണ്, മണ്ണെടുത്തു മാറ്റിയ വിടവുകളിൽ നിന്ന് കുത്തിയൊഴുകുന്ന ഉറവകൾ, പരന്നൊഴുകുന്ന തെളിഞ്ഞ വെള്ളം. ദേശീയപാത വികസനത്തിനു വേണ്ടി കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരിൽ ഒരു മല പകുതിയിലേറെയും ഇടിച്ചു നീക്കം ചെയ്തു കഴിഞ്ഞു. ഉറപ്പുള്ള മണ്ണല്ല വീരമലയുടെ അകത്തേത്. തുടർച്ചയായ രണ്ട് മഴക്കാലങ്ങളിലായി മല ചെറുതായി ഇടിഞ്ഞു തീരുന്നതാണ് കാണുന്നത്. 2023 സെപ്റ്റംബർ 9-നെടുത്ത വീരമലയുടെ ചിത്രങ്ങൾ ഇന്നത്തെ അവസ്ഥയുടെ തീവ്രത വെളിപ്പെടുത്തുന്നുണ്ട്. അന്ന് ഫോട്ടോകൾ മാത്രമാണ് എടുത്തിരുന്നത്. നമുക്കതിന്റെ ഇപ്പോഴത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കാര്യങ്കോട് പുഴയ്ക്കടുത്തായി നിലകൊള്ളുന്ന ഈ മല പ്രദേശത്തെ ജനങ്ങളുടെ കാലങ്ങളായുള്ള കുടിനീരുറവയായിരുന്നു. മലയിടിച്ച് പാത വികസിപ്പിക്കുന്നതിനെതിരെ ജനങ്ങൾ ശബ്ദമുയർത്തുകയും ചെയ്തിരുന്നു. 2023 ജൂലൈയിലെ മണ്ണിടിച്ചിലിനു ശേഷവും മലയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്തിരുന്നു. മണ്ണിടിച്ചിൽ തടയാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റ് ബ്ലോക്കുകൾ കൊണ്ട് മതിൽ കെട്ടുക എന്നതാണ്. മല മതിലിനേക്കാൾ നാലിരട്ടിയോളം വലിപ്പത്തിൽ നിൽക്കുകയാണ്. മലയുടെ ഇപ്പോഴത്തെ അറ്റത്ത് മരങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. ചിലത് മണ്ണെടുത്തതിന്റെ ചെരിവിൽ വീണുകിടക്കുന്നുമുണ്ട്. ഒരു വലിയ മഴ പെയ്താലുള്ള കുത്തൊഴുക്കിൽ മണ്ണ് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീണേക്കാം. അപകട മുന്നറിയിപ്പുകളൊന്നും ഈ പാതയിൽ സ്ഥാപിച്ചിട്ടുമില്ല. മയ്യിച്ച സ്വദേശിയായ രവീന്ദ്രൻ പറയുന്നത് കേൾക്കാം.
ഇത് അശാസ്ത്രീയമായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അത് ഇടിഞ്ഞോണ്ടിരിക്കും. അവിടെ എന്ത് ചെയ്താലും പിന്നെ ഇപ്പം ഞാൻ ആ പണി എടുത്തോണ്ടിരിക്കുമ്പം പൊട്ടി വീണിട്ട് വന്ന് ആ തൊഴിലാളികൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. മണ്ണിന്റെ അടിയിൽ പോയി. നമ്മളെല്ലാം പിന്നെ അമ്മമാർ ഈ ഭാഗത്തിൽ അന്ന് ശുദ്ധജല പദ്ധതി ഒന്നും മയിച്ച പ്രദേശത്തില്ല. അന്ന് മുഴുവൻ ആളുകൾ അതിനെ നീരുറവ ഒരു ചെറിയൊരു കുഴി കുഴിച്ച് അതിൽ നിന്നാണ് ഇത്രയും ജനങ്ങൾ ആഹാരം പാകം ചെയ്യാനും മറ്റുള്ള ആവശ്യത്തിന് വെള്ളം തളച്ചമണായിട്ട് കൊണ്ടുവരും ചെറിയ പാത്രം. അങ്ങനെ കൊണ്ടുവന്ന സ്ഥലമാണ്. അത് ഒരിക്കലും പറ്റാത്തത് ഇതാണ്. ഇപ്പം ഈ വന്ന് അനധികൃതമായിട്ട് പല കോട്ടക്കാരും മറ്റവരും വന്ന് ഇടിച്ചു. ഇപ്പം ഈ ഹൈവേ കൊണ്ട് വന്നുകൊണ്ട് ആ ഒഴുക്കന്നെ കംപ്ലീറ്റ് ആക്കി. അവിടെ ഒരു കുളമുണ്ട്. ആ കുളം ഈ ഹൈവേൻ്റെ ഒരു കൃഷി ആവശ്യത്തിനില്ല, അതും കംപ്ലീറ്റ് തീർന്നു. കുറേ വയൽ പിന്നെ മണ്ണെല്ലാം ഒലിച്ച് വന്ന് 3 വിള എടുക്കുന്ന വയലായിരുന്നു, അതെല്ലാം നശിച്ചു. അല്ല ഇത് കാണുന്ന ഈ സൈഡിൽ കുന്നിൻ്റെ ഈ ഭാഗത്തുനിന്ന് കംപ്ലീറ്റ് നശിച്ചു. കാരണം അവർ വയലിൻ്റെ ആളുകൾ പിന്നെ മണ്ണ് ഒലിച്ചു പോകാനുള്ള സൗകര്യം ചെയ്തിട്ടു കൃഷി നഷ്ടത്തിൽ കയറിയിട്ട് അങ്ങനെയെല്ലാം സ്ഥിതി.
അത് വികസനം വരുമ്പം വേണ്ടാന്നാരും പറയുന്നില്ല. പക്ഷെ അതിൻ്റെ പ്രായോഗികമായിട്ട് മറ്റിത് നിലനിർത്തിക്കൊണ്ട് പോകണ്ടേ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ പ്രശ്നങ്ങൾ. ശുദ്ധജലം മെയിൻ. അത് വേനൽക്കാലത്ത് നമ്മൾക്ക് ചുറ്റുപാടും പിന്നെ ഉപ്പുവെള്ളമല്ലേ. പിന്നെ റോഡാവശ്യത്തിന് ഞങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി മണ്ണ്. ഇപ്പം പുഴ കാര്യംകോട് പുഴ കംപ്ലീറ്റ് നിർത്തിയിട്ടാണ് പിന്നെ ഇത് ചെയ്ത് പണി ചെയ്ത് പാലത്തിൻ്റെ. അതിപ്പം പിന്നെ രണ്ടാമത് നീക്കം ചെയ്ത് പിന്നെ പകുതി മണ്ണ് അവിടെ ബാക്കിയാണ്. അത് ഒഴുക്ക് നീരൊഴുക്കിന അങ്ങോട്ടും ഇങ്ങോട്ടിലേക്ക് പിന്നെ ഇത് വേലിയേറ്റമുണ്ടല്ലോ, അതിന് തടസ്സമായിട്ട്. അങ്ങനെ എന്തുകൊണ്ടും ഇവർ ഹൈവേക്കാരെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. നാട്ടുകാർ മത്സ്യത്തൊഴിലാളികൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പകുതി മണ്ണാടെ ബാക്കി. അപ്പോൾ തോണി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പറ്റില്ല. അത് ജനങ്ങൾക്ക് ഒരു ഈ ഹൈവേനെ കുറിച്ചൊരു ബോധമില്ല.
2023 ജൂലൈയിൽ വീരമലയിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും അതേ തുടർന്ന് ദിവസങ്ങളോളം മലയ്ക്ക് താഴെയുള്ള റോഡിലൂടെ വാഹനഗതാഗതം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. കനത്ത മഴക്കാലത്ത് ഇതുണ്ടാക്കിയ ഭയം ചെറുതല്ല. ഇതേ തുടർന്ന് മയ്യിച്ച വികസന സമിതി മലയിടിച്ചിൽ നിയന്ത്രിക്കാനുള്ള പരിഹാരം തേടി ജില്ലാ കലക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. സ്ഥിരപരിഹാരം ആവശ്യമുള്ള പ്രശ്നമാണെന്ന് മനസ്സിലാക്കുന്നതായി കലക്ടർ പ്രതികരിച്ചിരുന്നു. എന്നാൽ അപകടം നിറഞ്ഞ അവസ്ഥ പരിഹരിക്കാൻ വേണ്ടതൊന്നും പ്രാദേശിക ഭരണ സംവിധാനങ്ങൾ ചെയ്തിട്ടില്ല. വികസന പ്രവർത്തനങ്ങൾക്കായി രൂപരേഖ തയ്യാറാക്കുമ്പോൾ തദ്ദേശീയർക്ക് അതിനോടുള്ള അഭിപ്രായങ്ങൾ പരിഗണിക്കുക എന്നത് പ്രാഥമികമായ ജനകീയ അവകാശമാണ്. ഇതൊന്നും ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. ആവാസ സംരക്ഷണത്തിനായുള്ള അവകാശം പൗരരുടെ പ്രാഥമിക അവകാശമാണ്. അതില്ലെങ്കിൽ നിലനിൽപ്പില്ല. ഇവിടെ വലിയ തോതിലുള്ള ജനകീയ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാമൂഹിക സാഹചര്യം തൊഴിലാളികളായ തദ്ദേശീയർക്കില്ല എന്നും ഇവിടെയുള്ളവർ പറയുന്നു. ഇലക്ടറൽ ബോണ്ട് വഴി ഇന്ത്യയിലെ വിവിധ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയ കമ്പനിയായ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിനാണ് ഇവിടെ നിർമ്മാണ കരാർ. ഹൈദരാബാദ് ആസ്ഥാനമായ കമ്പനിയാണ് മേഘ. 966 കോടി രൂപയാണ് മേഘ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. 1989-ൽ PP റെഡ്ഡിയാണ് മേഘ സ്ഥാപിച്ചത്. ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ 12,800 കോടി മുതൽ മുടക്കുള്ള ഒരു പദ്ധതിയുടെ ടെൻഡറും നിലവിൽ മേഘ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. മേഘയുടെ നിരവധി നിർമ്മാണ പദ്ധതികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കുന്നുണ്ട്. ഉത്തര മലബാറിൽ ഉടനീളം ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ കുന്നുകൾ ഇടിച്ചു നിരത്തപ്പെടുന്നുണ്ട്. ഈ മഴക്കാലം തുടങ്ങിയപ്പോൾ തന്നെ മണ്ണെടുത്ത സ്ഥലങ്ങളിൽ മലയിടിയുന്നതിന്റെ വാർത്തകൾ ഇവിടെ പതിവായിരിക്കുന്നു.